അമ്മാസ് കിച്ചണിലേക്ക് എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. ഇന്ന് നമ്മൾ തയ്യാറാക്കാൻ പോകുന്നത് ഓമയ്ക്കായ അല്ലെങ്കിൽ പപ്പായ തോരൻ. ഓമയ്ക്കായ ചെത്തി വൃത്തിയാക്കി കൊത്തിപ്പൊടിച്ചെടുക്കുക. തോരൻ തയ്യാറാക്കാൻ വേണ്ടി ഒരു ചീനച്ചട്ടി ചൂടാക്കി വെളിച്ചെണ്ണ ഒഴിച്ച് കടുക് ഉഴുന്നും ഒന്ന് പൊട്ടിച്ചെടുക്കുക. വറ്റൽമുളകും കറിവേപ്പിലയും ചേർത്ത് കൊടുക്കുക. തോരനുള്ള അരപ്പ് തയ്യാറാക്കാനായി 3 ടേബിൾ സ്പൂൺ തേങ്ങ ചിരകിയത്, 3 പച്ചമുളക്, ഒരു നുള്ള് മഞ്ഞൾപ്പൊടി, 1/4 ടീസ്പൂൺ നല്ല ജീരകം, 2-3 വെളുത്തുള്ളി അല്ലിയും കൂടി ചേർത്ത് ഒന്ന് ചതച്ചെടുക്കാം. മുളകും കറിവേപ്പിലയൊക്കെ നല്ലതുപോലെ മൂത്തിട്ടുണ്ട്. ഇനി ഇതിലേക്ക് അരപ്പ് ചേർത്ത് കൊടുക്കാം. നല്ലതുപോലെ ഒന്ന് ചിക്കി തോർത്തതിന് ശേഷം ഓമയ്ക്ക കൊത്തിപ്പൊടിച്ചത് ഇതിലേക്ക് ചേർത്ത് കൊടുക്കാം. ഇനി ആവശ്യത്തിനുള്ള ഉപ്പ് ചേർത്ത് കൊടുക്കുക. ഇനി ഇതൊന്ന് അടച്ച് വെച്ച് ലോ ഫ്ലെയിമിൽ 5 മിനിറ്റ് ഒന്ന് കുക്ക് ചെയ്തെടുക്കാം. 5 മിനിറ്റിന് ശേഷം അടപ്പ് തുറന്ന് നല്ലതുപോലെ ഒന്ന് തോർന്നതിന് ശേഷം ഇതിലേക്ക് വേവിച്ച് വെച്ചിരിക്കുന്ന തുവരപ്പരിപ്പ് ചേർത്ത് കൊടുക്കുക. ഇനി നല്ലതുപോലെ ഒന്ന് മിക്സ് ചെയ്തതിന് ശേഷം കറിവേപ്പിലയിട്ട് ഫ്ലെയിം ഓഫ് ചെയ്യാം.